ഓം SreePadmanabham Namami.
<laughs> രാത്രിയിൽ സുഖമായി ഉറങ്ങിയല്ലേ? എനിക്ക് പക്ഷേ ഉറങ്ങാൻ സാധിച്ചില്ല.
ഞാനും ഒരല്പം പോലും ഉറങ്ങില്ല വേലാണ്ടി. എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല.
നിന്റെ സമാധാനത്തെക്കുറിച്ച് ഞാനെന്തിന് വ്യാകുലപ്പെടണം? എന്റെ സമാധാനമാണ് എനിക്ക് പ്രശ്നം. അതിന് വല്ല പരിഹാരവും നീ കണ്ടുവോ? എന്റെ പണം മടക്കി തരാനുള്ള വല്ല വഴിയും നീ ആലോചിച്ചോന്ന്?
ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്ങനെ ആലോചിച്ചിട്ടും ഒരു എത്തുംപിടിയും കിട്ടുന്നില്ല.
ഞാനും ആലോചിച്ചു. അപ്പോ എനിക്ക് ചില എത്തും പിടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ പറയാം. അതിനു മുമ്പ് എന്റെ പണത്തിന്റെ കാര്യം എന്തായി? അത് നീ എണ്ണി വെച്ചോ?
ഇല്ല വേലാണ്ടി, ഒറ്റ ദിവസം കൊണ്ട് എവിടെ പോയി ഞാൻ ഇത്രയും പണം ഉണ്ടാക്കും? എനിക്ക് കുറച്ച് സമയം കൊടുത്താ ഞാൻ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി തന്നോളാം.
ഒറ്റ ദിവസം കൊണ്ടല്ലേ ഞാൻ ഇത്രയും പണം നിനക്ക് എണ്ണി തന്നത്? അതെങ്ങനെ ഉണ്ടായി എന്ന് നീ ചിന്തിച്ചോ? അത് തന്നിട്ട് ഇത്രയും ദിവസവും ഇത്രയും മാസവും കഴിഞ്ഞു. എന്നിട്ട് മുതലിൽ നിന്നൊരു നാണയം പോലും നീ തന്നില്ല. പിന്നെയും എന്നോട് ചോദിച്ചു, ഞാൻ തന്നു. ആദ്യമൊക്കെ പലിശ തന്നിരുന്നു. ഇപ്പൊ കുറേ മാസങ്ങളായി പലിശയുമില്ല പണവുമില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. നിന്റെ സമ്മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഞാനങ്ങ് നടപ്പാക്കും.
വേലാണ്ടി എന്താ ഉദ്ദേശിക്കുന്നത്?
വലിയ കുഴപ്പമില്ലാത്ത വീട്, പറമ്പ് കൊള്ളാം. തെങ്ങിലും കാഫലം കുറവില്ല. സത്യവാൻ ഒരു കാര്യം ചെയ്യ്, ഈ വീടും പറമ്പും എനിക്കെഴുതിത്താ.
അയ്യോ വേലാണ്ടി, ഈ വീടും പറമ്പും നിനക്ക് തന്ന ഞാനും എൻ്റെ മോളും എങ്ങോട്ട് പോവും?
നീയും നിന്റെ മോളും എങ്ങോട്ട് പോയാലും എനിക്കെന്ത്? അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. എനിക്കെന്റെ പണം കിട്ടണം. അത് തരാൻ നിനക്ക് ത്രാണിയില്ല. പിന്നെയുള്ള വഴി ഇതാണ്. ഇതുകൊണ്ട് പോലും എനിക്ക് തരാനുള്ള കടം തീരില്ല. അത് ഞാൻ വിടാം. ഈ വീടും പറമ്പും എനിക്ക് വിട്ടു തന്നിട്ട് മാന്യനായി പോ, ഏത് വഴിക്കെങ്കിലും പോ. അതാണ് ഒരു സത്യവാൻ ചെയ്യേണ്ടത്.
ഞാൻ ഏത് വഴിക്ക് പോവാൻ? എനിക്കും ഈ കുഞ്ഞിനും പോകാൻ ഒരിടവുമില്ല. വേലാണ്ടി ശാഠ്യം പിടിക്കരുത്. കുറച്ച് ദിവസം കൂടി ഈ കുഞ്ഞിനെ കരുതി എനിക്ക് അവധി തരണം.
ഇല്ല, ഇനി ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം കൂടി നിനക്ക് ഞാൻ തരില്ല. ഇന്ന് ഇപ്പോൾ ഇറങ്ങണം. ഇനി മുതൽ ഇത് എൻ്റെ വീടും പറമ്പുമാണ്. ഇറങ്ങാം.
വേലാണ്ടി,
നിന്റെയും കുഞ്ഞിന്റെയും ഈ ഉടുതുണിയല്ലാതെ മറ്റൊന്നും എടുക്കരുത് ഇവിടുന്ന്. അത് പല അവധിയും പറഞ്ഞ് നീ എന്നെ പറ്റിച്ചതിനുള്ള ശിക്ഷ. ഞാൻ പണം കടം കൊടുത്തവർ എന്നെ പറ്റിക്കാതിരിക്കാനുള്ള പാഠം.
വേലാണ്ടി, ഞാൻ
നീ നേരുള്ളവനാണെങ്കിൽ സ്ഥലം കാലിയാക്ക് സത്യവാനെ. അല്ലാതെ എന്നെ കൊണ്ട് ബലം പ്രയോഗിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഉം.
<laughs> അങ്ങനെ അവന്റെ കഥ അവസാനിച്ചു.
അച്ഛാ, ഞങ്ങൾ എങ്ങോട്ടായി പോകുന്നത്?
നമ്മളോ? നമ്മളിങ്ങനെ പോകുന്നു. എവിടെയെങ്കിലും ചിലപ്പോൾ എത്തിച്ചേരും മോളെ.
അമ്മയുടെ അടുത്തെത്തോ?
ആ, വേറെ ഒരിടത്തും എത്തുന്നില്ലെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് തന്നെ പോവാം മോളെ.
അതാരാ അച്ഛാ നമ്മളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്?
അത് വേലാണ്ടി.
വേലാണ്ടിന്ന് വെച്ചാ പൂച്ചാണ്ടിയെ പോലെയാണോ?
ആ, അങ്ങനെ ഇപ്പോ പൂച്ചാണ്ടിയെ പോലല്ല, പൂച്ചാണ്ടി തന്നെയാണ്. പൂച്ചാണ്ടി മോളെ പേടിപ്പിക്കും. അതുകൊണ്ടാ നമ്മൾ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്.
ഉം. നമുക്കിനി എത്ര ദൂരം കൂടെ നടക്കാനുണ്ട് അച്ഛാ?
അറിയില്ല മോളെ,
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അതും അറിയില്ല കണ്ണേ.
ഒന്നും അറിഞ്ഞൂടാത്തൊരച്ഛൻ. ഈ അച്ഛന്റെ കൂടെയാണോ മോള് പോകുന്നത്?
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. മോള് വേണമെങ്കിൽ കുറച്ചു നേരം ഇവിടെ ഇരിക്ക. ആ ഓ
ആ, എങ്ങോട്ടേക്കാ കുഞ്ഞിനെയും കൊണ്ട്?
അത്
ചുരുക്കത്തിൽ എങ്ങോട്ടേക്കാണെന്നൊരു ഊഹവുമില്ല അല്ലേ?
അതാണ് സത്യം സ്വാമി. നാട്ടിൽ നിൽക്കാൻ വയ്യാതായി. കിടപ്പാടം വരെ കൈവിട്ടുപോയി. എവിടെയെങ്കിലും ഒരാശ്രയം തേടി ഇറങ്ങിയതാ.
ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞു നിന്ന കാലത്ത് ഭഗവാനെ ഓർത്തില്ല, അതിൻ്റെ ഫലമാ. സാരമില്ല, ഭഗവാൻ കരുണാമയനാണ്. ഇനിയും സമയം ബാക്കിയുണ്ട്.
അനന്തപുരത്തേക്ക് ചെല്ലുക. ശ്രീ പത്മനാഭനെ കണ്ണിറയെ കണ്ട് മനസ്സ് നിറയെ അങ്ങ് ഭജിക്കുക. തിരിച്ചു വരാവുന്നതെല്ലാം തിരിച്ചു വരും.
എന്ത് തിരിച്ചു വന്നാലും എൻ്റെ മഹേശ്വരി തിരിച്ചു വരില്ലല്ലോ സ്വാമി.
മഹേശ്വരി ഭാര്യയാണല്ലേ?
അതെ, അവൾ ഞങ്ങളെ വിട്ടു പോയി.
ഒന്നും നഷ്ടപ്പെടുന്നുമില്ല, ഒന്നും ലഭിക്കുന്നുമില്ല. എല്ലാം മിഥ്യയാണ് വത്സ. ഒക്കെ ഈശ്വരനിൽ സമർപ്പിക്കുക. എന്തായാലും ഭഗവാനെ വണങ്ങൂ. അദ്ദേഹം നിങ്ങൾക്കുള്ളത് നിശ്ചയിച്ചിട്ടുണ്ടാവും. ഭഗവാനെ, ശ്രീ പത്മനാഭ, വൈകുണ്ഠനാഥ, ലക്ഷ്മീകാന്ത, ഈ സാധുക്കൾക്ക് സന്മാർഗം കാട്ടിക്കൊടുക്കണേ. മംഗളം ഭവിക്കട്ടെ.
വാ.
അച്ഛാ, എനിക്ക് വിശക്കുന്നു.
എന്താ മോളെ? നോക്കട്ടെ മോളെ, ഇവിടെ എവിടെയെങ്കിലും നമുക്കെന്തെങ്കിലും കഴിക്കാൻ കിട്ടിയേക്കും. ഒന്നുമില്ലെങ്കിലും കുടിക്കാൻ സംഭാരമെങ്കിലും. അതെ, ഒന്ന് നിൽക്കണേ. ഞങ്ങൾ കുറച്ച് അകലേന്ന് വരിക. നടന്നിട്ട് കുഞ്ഞു വല്ലാതെ ക്ഷീണിച്ചു. കുറച്ച് സംഭാരം കിട്ടിയെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും തണ്ണീർ പന്തലുണ്ടോ?
തണ്ണീർ പന്തലൊക്കെയുണ്ട്.
എന്താ കുട്ടി ഇങ്ങനെ നോക്കുന്നത്?
കുട്ടിയുടെ മുഖത്ത് ക്ഷീണമറിയാനുണ്ട്. ഇങ്ങനെ തളർന്നിരിക്കുന്ന കുട്ടിക്ക് സംഭാരം കൊണ്ട് എന്താവാനാ? നിങ്ങൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ചെല്ലൂ. അവിടെ ആര് ചെന്നാലും അന്നം കിട്ടും.
ഒരുപിടി ചോറ് കിട്ടുമെങ്കിൽ വളരെ ഉപകാരമാവും. കുഞ്ഞ് ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല.
കുഞ്ഞിനും അച്ഛനും വേണ്ടുന്നത്ര ചോറ് കിട്ടും, വയറ് നിറയെ കിട്ടും. ചെന്നാട്ടെ, ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ചെന്നാട്ടെ.
വലിയ ഉപകാരം.
ഓ, ഇവിടുന്ന് നേരെ നടന്നാൽ കിഴക്കേ നടയായി. ചെന്നോളൂ.
ഓ,
ആ.
അതെ, ഈ അന്നദാനം കൊടുക്കുന്ന ഇടം.
ഇവിടെ നിന്ന് വടക്കോട്ട് പോയാൽ മതി.
ഓ
ഇന്നും ചോറ് അത്യാവശ്യം ബാക്കിയായിട്ടുണ്ട്. എന്താ?
സ്വാമി, അന്നദാനം ഉണ്ടെന്നറിഞ്ഞു വന്നതാ. കുറച്ച് ചോറ്. കുഞ്ഞ് ഇന്നലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല സ്വാമി.
എന്നാൽ ഇന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചോറൊക്കെ കഴിഞ്ഞു, അന്നദാനത്തിന്റെ സമയം തന്നെ കഴിഞ്ഞു. ദാനമെന്ന് പറഞ്ഞാൽ എന്താ? ഭിക്ഷ. സമയത്തിന് വന്ന് കൈ നീട്ടുക. പോ, പോയിട്ട് നാളെ നേരത്തേ വാ.
അങ്ങനെ പറയല്ലേ സ്വാമി, ഇന്നും കൂടെ ഒന്നും കഴിച്ചില്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് വീണു പോവും. അല്പ കരുണ കാണിക്കണം സ്വാമി.
നിന്റെ കുഞ്ഞിനിവിടെ ചോറൊരുക്കി വെച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഏ, പത്മനാഭസ്വാമിയുടെ പടിക്കൽ എല്ലാവർക്കും സൗജന്യ ഭക്ഷണം എന്നൊക്കെ വീരവാദം പറയും തമ്പുരാക്കന്മാര്. ഹോ, എന്റെ പൊന്നോ, ഇതൊക്കെ ഒന്ന് വിളമ്പി വെപ്പിക്കാൻ എന്നെ പോലുള്ളവൻ പെടുന്ന പാട്. എന്റെ ശ്രീപത്മനാഭ.
സ്വാമി, ഇത് സ്വാമിയുടെ കുട്ടിയാണെന്ന് വിചാരിച്ചെങ്കിലും ഒരുപടി അന്നം തരണേ.
അയ്യോ, ഇത് നമ്മുടെ കുട്ടിയല്ല, നമുക്ക് തെക്കൻ ഭാഗത്തൊന്നും സംബന്ധമില്ല. പോ പിള്ളേ, സമയം കളയാതെ, ചുമ്മാ മെനക്കെടുത്താതെ. ഭഗവാനെ, എന്റെ ശ്രീപത്മനാഭ. നാളെ നേരത്തെ വാ, നോക്കാം.
ഭഗവാനെ, ശ്രീപത്മനാഭ, എന്നെ അവിടുന്ന് പരീക്ഷിച്ചോളൂ, മതി വരുവോളം. പക്ഷേ ഈ കുഞ്ഞ്, ഇവൾ അവിടുത്തെ ഉത്തമ ഭക്തയുടെ ചോരയാണ്. അവളെയെങ്കിലും അവിടുന്ന് പരീക്ഷിക്കാതിരിക്കണേ. ആ.
അച്ഛാ, വയ്യ അച്ഛാ, കണ്ണിലൊക്കെ ഇരുട്ട് വരുന്നു, കാലൊക്കെ തളരുന്നച്ഛാ.
മോളെ, അച്ഛനെടുക്കാം. ഇപ്പൊ ആശ്വാസമുണ്ടോ?
ഇല്ല അച്ഛാ, തലയ്ക്ക് കനം വരുന്നു.
മോള് അച്ഛനെ തോളി തലവെച്ച് കിടന്നോ. ആ.
കുഞ്ഞെ,
ആരാ?
ആരായാലെന്താ, ഇങ്ങോട്ട് വരൂ, ഊണ് കഴിക്കാം.
ഊണോ? അവിടുന്ന് ആരാ?
ഞാൻ ആരുമാകട്ടെ, കുഞ്ഞ് തളർന്നു വീഴാറായിരിക്കുന്നു. വരൂ, വന്ന് ഊണ് കഴിക്കൂ. കുഞ്ഞിനും ഊണ് കൊടുക്കൂ.
മോളെ,
ഉം.
ഇദ്ദേഹം ഊണ് വച്ച് വിളിക്കുന്നു, നമുക്ക് പോയി കഴിക്കാം.
ഉം.
ഊണ് ചോദിച്ചപ്പോ ചോറും വച്ചിട്ട് ഒരാൾ ഊണില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ ചോദിക്കാതെ തന്നെ വേറൊരാൾ ഊണ് വച്ച് വിളിക്കുന്നു. ഭഗവാനെ, എല്ലാം അവിടുത്തെ നിശ്ചയം.
ഇരിക്കൂ, ഞാൻ ഊണ് വിളമ്പാം. എന്താ, എന്തു വേണം?
അല്ല, രണ്ടു ദിവസമായി അലച്ചിലായിരുന്നു. കൈയും മുഖമൊക്കെ വല്ലാണ്ടായി. ഒന്ന് കഴുകാനത്തിരി വെള്ളം കിട്ടുമെന്ന് നോക്കുമായിരുന്നു.
നോക്കൂ, അവിടെ വെള്ളമുണ്ട്, കഴുകി വരൂ. മോള് വന്നോളൂ. ഇരിക്കൂ.
എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എൻ്റെ കുട്ടി പട്ടിണി കൊണ്ട് മരിച്ചു പോകുന്ന പോലും തോന്നി.
എല്ലാം ഈശ്വരനിൽ അർപ്പിക്കൂ. സർവശക്തനായ ഭഗവാൻ ഏത് പ്രയാസത്തിനും പരിഹാരം കാണിച്ചു തരും. ഭക്തി വിശ്വാസങ്ങളോടെ മനസ്സ് തെളിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ വിളി കേൾക്കും. അവൻ അടുത്തു വരും.
ശരിയാണ്, അങ്ങിപ്പോ ഈശ്വരനെ പോലെയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞിന് പുതുജീവൻ കിട്ടി.
നിങ്ങളെ ഏതോ പുണ്യം പിന്തുടരുന്നുണ്ട്. ആ പുണ്യമായിരിക്കാം എന്നെ ഇവിടെ എത്തിച്ചത്.
അത് ഞാൻ ചെയ്ത പുണ്യമായിരിക്കില്ല, എൻ്റെ ഭാര്യയുടെ പുണ്യമായിരിക്കും. ഭഗവത് സേവയിൽ അവൾ എന്നും മുന്നിലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ വഴിയായിരുന്നു ശരിയെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യമായി കാണും, അല്ലേ?
അതേ സ്വാമി, അതാണ് ശരിയായ വഴി. ഭക്തിയുടെ മാർഗം വെടിഞ്ഞ് ഈശ്വരൻ നിന്ന പതിവാക്കിയവനായിരുന്നു ഞാൻ. ഇപ്പോ അതെല്ലാം ഞാൻ അറിയുന്നു.
ആ തിരിച്ചറിവ് നിങ്ങൾക്ക് നന്മയെ വരുത്തൂ. ഉം, കഴിക്കൂ മോള്, കഴിക്കൂ.
കഴിക്കുമോളെ.
പരീക്ഷണങ്ങളിൽ നിന്നാണ് ഒരാൾ പാഠം പഠിക്കുന്നത്. ലൗകിക ദുരിതങ്ങൾ ഈശ്വരനിലേക്ക് മാർഗം തെളിക്കുന്ന പാഠശാലകളാണെന്നറിയുമ്പോൾ ജീവിതം സാർത്ഥകമാകുന്നു.